വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാല പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കിള്ളിമംഗലം ഗ്രാമീണ വായനശാല പാലക്കാട് ഐ ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ കിള്ളിമംഗലം വായനശാലയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. കിള്ളിമംഗലം വായനശാലയും ഐ ഫൗണ്ടേഷൻ സംയുക്തമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കിള്ളിമംഗലം വായനശാല എന്ന് പറയുമ്പോൾ ധാരാളം പുസ്തകങ്ങളും വായനയും എഴുത്തും സ്വാഭാവികമായും വായനശാലയുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. പക്ഷെ അതിനപ്പുറത്ത് പൊതുസമൂഹത്തിന് സഹായകരമായ മറ്റ് സേവന പ്രവർത്തനങ്ങളിലേക്ക് കൂടി വായനശാലയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ണ് ചികിത്സ, അതിൻ്റെ പരിശോധനയും ചികിത്സയും ആവശ്യമുള്ള നമ്മുടെ വായനശാലയുടെ പരിസരത്തുള്ള പ്രായമായവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളെ.
വായനശാല സെക്രട്ടറി സി.പി. വേലുക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഐ ഫൗണ്ടേഷൻ PRO Madhusoodanan ക്യാമ്പിന്റെ വിശദീകരണം നടത്തി. വായനശാല ജോയിന്റ് സെക്രട്ടറി പ്രമോദ്, ലൈബ്രറിയൻ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. CCV news, Panjal.